ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുതിയ പാഠപുസ്തകങ്ങൾ, അതായത് മൂന്നാം ക്ലാസ്സിലെയും ഒന്നാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ ഇന്ന് കുട്ടികൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോയ കുട്ടികൾക്ക് കിട്ടിയ പാഠപുസ്തകങ്ങൾ ഒന്ന് എടുത്തു നോക്കുമ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറംചട്ടയൊക്കെ നല്ല ഡീസൻ്റായിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അതുപോലെ ഉള്ളടക്കവും കുഴപ്പമില്ല. ഉള്ളടക്കം തന്നെ കുട്ടികൾക്ക് പഠിക്കാനൊരു വിമുഖതയില്ലാത്ത രൂപത്തിൽ നല്ല പേജുകളും അതുപോലെ നല്ല കളർഫുള്ള് ഫോട്ടോകളും അതുപോലെ അക്ഷരങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ടുള്ള അക്ഷരങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉള്ളടക്കമാണ് ആ പുസ്തകത്തിനുള്ളത്. അപ്പോൾ വില അല്പം കൂടുതലാണെങ്കിലും ആ ഉള്ളടക്കം കാണുമ്പോൾ നമുക്ക് ആ വിലയൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കവും അതുപോലെ അതുപോലെ അതിൻ്റെ പുറംചട്ടയും ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ പറഞ്ഞ അതിൻ്റെ ഒന്നാം വോള്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ പുറംചട്ടയൊക്കെ സൂപ്പറാണ്, കണ്ടില്ലേ? തഫ്ഹീമു തിലാവ ജുസ് അവൽ, അതായത് ഒന്നാമത്തെ വോള്യം. ഇതിങ്ങനെ ഉള്ളടക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഉദഉ റബ്ബി എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ്, അതാണ് നമ്മൾ ഇതിൽ ഫസ്റ്റിൽ കാണുന്നത്. പിന്നെ രണ്ടാമത് നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പഠിച്ച പോലെ തന്നെ അദബുൻ എന്ന പാഠമാണ്. പക്ഷെ അതൊന്ന് ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് നല്ല ഭംഗിയുള്ള രൂപത്തിലാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഇത് പഠിക്കുമ്പോഴൊരു ഒരു ഉഷാറ് വരാൻ പറ്റിയ രൂപത്തിലുള്ള ക്രമീകരണമാണ് പാഠപുസ്തകത്തിൽ പുതുതായി ചെയ്തു വച്ചിട്ടുള്ളത്. അപ്പോൾ സംഭവങ്ങളൊക്കെ ഇതിലൊക്കെ ഇബറുൻ പറഞ്ഞാൽ അത് അതുപോലെയൊക്കെ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുസ്തകത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതാ ഇത് രണ്ടാമത്തെ തഫ്ഹീമു തിലാവ, അതിൻ്റെ ജുസ് രണ്ട്, അതായത് വോള്യം രണ്ട്, അതിൻ്റെ ഇതിൽ ഇതുപോലെ അതുപോലെ തന്നെയാണ് ഉള്ളടക്കം. അബി വ ഉമ്മി, അതായത് ഉമ്മയും ബാപ്പയും എന്നുള്ള ഒരു പാഠമാണ് ഇതിൽ കാണുന്നത്. അതൊക്കെ കുട്ടികൾക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നല്ലൊരു എനർജി കിട്ടുന്ന രൂപത്തിലാണ് ആ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പുതിയ ബുക്കൊക്കെ നല്ല രീതിയിലാണ്, കളർഫുള്ള് ഉള്ളടക്കമാണ്. ഇത് സറാഫത്തുൻ എന്ന ജിറാഫിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഇതൊക്കെ കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ നല്ല ഒരു എനർജി ലഭിക്കുന്ന രൂപത്തിലാണ്, മടുപ്പുളവാക്കാത്ത രൂപത്തിലുള്ള പ്രിൻറ്റിംഗ് ആണ് ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. കയറിൻ്റെ ഫോട്ടോ ഒക്കെ നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് തഫ്ഹീമു തുലാമിൻ്റെ രണ്ടാം വോള്യം, ദുറൂസ് അറബി മലയാളം. അറബി മലയാളത്തിൻ്റെ പുസ്തകമാണ്. കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള അറബി മലയാളമാണ് അതിൻ്റെ പുസ്തകമാണിത്. അറബി മലയാളം ഇന്നും സമസ്തയുടെ മദ്രസകളിൽ പഠിപ്പിച്ചു വരുന്നത് എന്നത് ഒരു അഭിമാനം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ പഠിച്ചതാണ് അറബി മലയാളം. അപ്പോൾ അത് ഇപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ നല്ല എച്ച് ഡി ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. കുട്ടികൾക്ക് ഫോട്ടോ കണ്ടാൽ തന്നെ ഒരു പഠിക്കാനുള്ള ഒരു ഊർജം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഈ ഫോട്ടോസൊക്കെ നമ്മൾ നോക്കുമ്പോൾ ശരിക്ക് ഒന്നും വ്യക്തമായി കാണാത്ത രൂപത്തിലായിരുന്നു പുസ്തകങ്ങളിൽ വന്നിരുന്നത്. ഇപ്പോൾ അതേതായാലും കുട്ടികൾക്ക് നല്ല ക്ലാരിറ്റിയോടുകൂടി കാണാൻ തന്നെ പറ്റുന്ന ഒരു രൂപത്തിലാണ് ഇതിൻ്റെ അധികൃതർ ഇത് ചെയ്തു വച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല ഫോട്ടോസൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യമു ഏലം എന്നൊക്കെ ഫോട്ടോ കൊടുത്തിട്ട് ആദ്യം വെറും ചിത്രമാണ് കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൻ്റെ എഴുത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓല, പല്ല്, കണ്ണ് എന്നിങ്ങനെ എല്ലാം ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ്റെ ബുക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇതും നല്ല പുറംചട്ടയോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളടക്കം ഒന്ന് നോക്കാം. ഉള്ളടക്കം ഫസ്റ്റ് പേജ് ഇതാണ്. ഒരു നെയിം സ്ലിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്ത രീതിയിലാണ് അക്ഷരങ്ങളും അതുപോലെ ചിത്രങ്ങളുമൊക്കെ നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട് നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഹാദാ കലമി, ഇതിപ്പോൾ അങ്ങനെ കൊടുത്തേക്കാണ്. അപ്പോൾ ഇലൽ മസ്ജിദി, ഇപ്പോൾ പള്ളിയിലേക്ക് ഒരു ഉപ്പയും മോനും പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്ന ഒരു ഫോട്ടോ ആണ്. പള്ളിയുടെ മുമ്പിൽ വെച്ച് കാണുന്ന ഒരു ഫോട്ടോ ആണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്നതിൻ്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്ന ഒരു ചിത്രവും അതിൻ്റെ വിശദീകരണവും കൂടിയ ഒരു പാഠമാണത്. ഇനി നമ്മൾ താരീഖിലേക്ക് വന്നു കഴിഞ്ഞാൽ താരീഖിൻ്റെ പുറംചട്ടയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നാം ക്ലാസ്സിലെ താരീഖ്, അതിൻ്റെ ഉള്ളടക്കവും അതിൽ റൗള ഷരീഫിൻ്റെ ഒരു മനോഹരമായ ഒരു ഫോട്ടോ ആണ് നമ്മൾ രണ്ടാമത്തെ പേജിൽ കാണുന്നത്. ഹബീബി മുത്തുനബിയെക്കുറിച്ചുള്ള വിശദീകരണമാണ്, മുത്തുനബിയെക്കുറിച്ചുള്ള ഒരു പാഠം. രണ്ടാമത് റൗളയും കഅബയും ബൈത്തുൽ മുഖദ്ദസും കൂടിയ ഒരു ഫോട്ടോ. പിന്നെ മക്കത്തുൽ മുക്കറമ എന്നെഴുതിയ ഒരു പാഠവും അതിൻ്റെ ഒരു വിശദീകരണങ്ങളും കഅബാലയത്തിനെക്കുറിച്ചും മക്കത്തിനെക്കുറിച്ചുമുള്ള മക്കത്തെക്കുറിച്ചുമുള്ള വിശദീകരണങ്ങളും കൂടിയ ഒരു പാഠം. ഇതൊക്കെയാണ് താരീഖിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും മാറ്റങ്ങൾ ഒരുപാട് നല്ല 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 മാറ്റങ്ങളാണ്. കുട്ടികൾക്ക് പഠിക്കാനൊരു ഉന്മേഷം നൽകുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ്. അക്ഷരങ്ങളാണെങ്കിൽ കളർഫുള്ളാണ്, നല്ല ക്ലാരിറ്റിയുള്ള അക്ഷരങ്ങളാണ് പുസ്തകത്തിൽ ഉടനീളം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വില കൂടുതലാണ് എന്ന് നമ്മൾ ചിന്തിക്കണ്ട, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി പുസ്തകത്തിനുണ്ട്. പിന്നെ അഖീദയിലേക്ക് വന്നു കഴിഞ്ഞാൽ അഖീദയും മോശമില്ല. മൂന്നാം ക്ലാസ്സിലെ അഖീദയാണിത്. അപ്പോൾ ഇതും മോശമല്ല. രണ്ടാ രണ്ടാമത്തെ പേജിൽ ഇതാണ് നമുക്ക് ഇങ്ങനെയൊരു പേജാണ് കാണാൻ കഴിയുക. അപ്പം അങ്ങനെ വന്നിട്ട് ഈമാൻ കാര്യങ്ങളാണ് നമുക്ക് മൂന്നാമത്തെ പേജിൽ കാണുന്നത്. വിശ്വാസപരമായ കാര്യങ്ങളെ ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അവ ആറാകുന്നു. ഒരു പദ്യത്തിലൂടെ നമുക്കത് പഠിക്കാം. അപ്പോൾ പാട്ടിലൂടെ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പേജാണത്. പിന്നെ മലക്കുകളെക്കുറിച്ച് പഠിക്കുന്ന, മലക്കുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു പാഠമാണ് അടുത്തത്. പ്രധാന പ്രധാനികളായ പത്ത് മലക്കുകളുടെ പേരും അവരുടെ ചുമതലകളും. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ നക്കീർ അലൈഹിസ്സലാം, റഖീബ് അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം തുടങ്ങി പത്ത് മലക്കുകളുടെ പേരുകൾ രേഖപ്പെടുത്തിയ ഒരു. അടുത്തത് തദ്രീബു തിലാവ പറഞ്ഞ മൂന്നാം ക്ലാസ്സിലെ തന്നെ ഒരു പുസ്തകമാണിത്. ഇതും പുറംചട്ട മോശമില്ല, അത്യാവശ്യം കട്ടിയും കനവും ഒക്കെ ഉള്ള ഒരു പുറംചട്ട തന്നെയാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നാൽ ആമുഖം എന്നൊക്കെ പിന്നെ എഴുതിയ ഒരു വിശദീകരണം കാണാം. പിന്നെ വർക്ക് ബുക്ക് ഉപയോഗം നിർദ്ദേശങ്ങൾ എന്നൊക്കെയാണ് അടുത്ത പേജിലുള്ള രണ്ടാം മൂന്നാം രണ്ടാമത്തെ പേജിലുള്ളത്. പിന്നെ കുറേ ചിത്രങ്ങളും അതുപോലുള്ള കുറേ കുട്ടികൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റിയ ഒരു ദുആയാണ് റബ്ബി സിദ്നി ഇൽമ എന്ന് പറഞ്ഞ അതിൻ്റെയൊക്കെ ഒരു ഖുർആൻ വാക്യങ്ങളടങ്ങിയ പേജാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ചെറിയ രീതിയിൽ ദുആകളും ദിക്റുകളുമൊക്കെ ഇതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അക്ഷരങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വര വരേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു രൂപമാണ് ഇവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. ഒരു നാവിൻ്റെ രൂപവും വായുടെ രൂപവും ഒക്കെ ഇതിൽ നിന്ന് ഏത് ഭാഗത്തൊക്കെയാണ് ഏത് ഭാഗത്താണ് ഓരോ അക്ഷരങ്ങൾ വരുന്നത്, ഖാഫ്, അങ്ങനെ ഷീന്, സീന് ഒക്കെ എന്ന് പറയുന്ന അക്ഷരങ്ങളൊക്കെ ഏത് സ്വാദ്, അങ്ങനെയുള്ള അക്ഷരങ്ങൾ. പിന്നെയുള്ളത് ദുറൂസുൽ ഇഹ്സാൻ എന്ന ഈ ഒരു ബുക്കാണ്. ഇതും മൂന്നാം ക്ലാസ്സിലെ തന്നെ ഒരു ബുക്കാണ്. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സംസ് ഇതും നല്ല രീതിയിൽ തന്നെയാണ് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ബന്ധുക്കളെക്കുറിച്ച്, ബന്ധുക്കളെ എനിക്കിഷ്ടമാണ് എന്ന ഒരു പാഠമാണത്. പിന്നെ അയൽവാസികളെക്കുറിച്ചുള്ള പാഠവും, അങ്ങനെ സമൂഹത്തിലെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന, നല്ല രീതിയിൽ വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന. പിന്നെ ഫിഖ്ഹിൻ്റെ പുസ്തകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ ഫിഖ്ഹിനേക്കാൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അക്ഷരങ്ങളും അതുപോലുള്ള കളർഫുള്ളായ അക്ഷരങ്ങളുമൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, അതിൻ്റെ പാഠം, അതുപോലെ ശുദ്ധിയാവൽ, അതായത് കുളിയുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള പാഠം, അങ്ങനെയൊക്കെയാണ്. പിന്നെ വുളു വുളുവിൻ്റെ ഷർത്തുകൾ,
വെള്ളം വേണം. അതിലുണ്ടാവേ, അതിലുണ്ടാവേ.
പിന്നെ വുളുവിൻ്റെ ഫർളുകൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ്. അത് കഴുകേണ്ട രീതി, എങ്ങനെയാണ് വുളു എടുക്കേണ്ട രീതി എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന പാഠമാണിതൊക്കെ. കുട്ടികൾക്ക് പഠനം എളുപ്പമാവുന്ന രീതിയിലുള്ള ഈ മാറ്റങ്ങൾ സ്വാഗതാർഹം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും.